ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആരും അത്ര സന്തോഷത്തിലായിരിക്കില്ല ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും അത്ര സന്തോഷത്തിലല്ല. കാരണം നിഫ്റ്റി അതുപോലെയാണ് ഇന്നലെ വീണത്. ഇന്നലെ 1% അടുപ്പിച്ച് നിഫ്റ്റി ഫോളായിട്ടുണ്ട്. നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത് 24,654-ലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച നിഫ്റ്റി ക്ലോസ് ചെയ്ത് നോക്കുമ്പോൾ 25,327-ലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു 673 പോയിന്റ്, ഒരു 700-ഓളം പോയിന്റാണ് ഒരൊറ്റ ആഴ്ച കൊണ്ട് താഴോട്ട് വീണത്. ആ വീക്കിലി ക്യാൻഡിലിട്ട് നോക്കുമ്പോൾ ആ ക്യാൻഡിൽ കണ്ടാൽ നമുക്ക് പേടിയാവും. അതുപോലെയാണ് മാർക്കറ്റ് അതിശക്തമായിട്ട് താഴോട്ട് വീണേക്കുന്നത്. കൂനിമേ കുരു വന്ന പോലെ ഫാർമ സെക്ടറിന് താരിഫ് കൂടി വന്നപ്പോ. അപ്പോ എൻ്റെ നോക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഡെയിലി ക്യാൻഡിലിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 6-7 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മുകളിൽ നിന്ന് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സപ്പോർട്ട് എടുക്കുന്ന ഒരു ഫീൽ പോലും നമുക്കില്ല. ഫ്രീ ഫോൾ എന്ന് പറയാം. അതുപോലെയാണ് മാർക്കറ്റ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി എന്താ ഈ ആഴ്ച വിദേശ നിക്ഷേപരും ആഭ്യന്തര നിക്ഷേപരുടെയും ഡാറ്റ നോക്കാം. അതിനുശേഷം നമുക്ക് കൃത്യമായിട്ടൊരു പിക്ചർ നമുക്ക് ക്ലിയർ ആയിട്ട് തെളിഞ്ഞു വരും. 22-ാം തീയതി തിങ്കളാഴ്ച ആഭ്യന്തര നിക്ഷേപകര് 2552 കോടി രൂപയ്ക്ക് ബൈ നടത്തി. വിദേശ നിക്ഷേപകര് 2910 കോടി രൂപയുടെ സെല്ല് നടത്തി അന്നേ ദിവസം. ചൊവ്വാഴ്ച 23-ാം തീയതി 2670 കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ വിദേശ നിക്ഷേപകര് 3551 കോടി രൂപയുടെ സെല്ല് നടത്തി. ബുധനാഴ്ച 24-ാം തീയതി 1211 കോടി രൂപയുടെ ബൈയാണ് ആഭ്യന്തര നിക്ഷേപകർ നടത്തിയത്. വിദേശ നിക്ഷേപകര് അതിന്റെ നേരെ ഡബിള് 2425 കോടി രൂപയുടെ സെല്ല് നടത്തി. 25-ാം തീയതി വ്യാഴാഴ്ച 5103 കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയപ്പോൾ 4995 കോടി രൂപയുടെ സെല്ല് വിദേശ നിക്ഷേപകർ നടത്തി. വെള്ളിയാഴ്ച ഇന്നലത്തെ ഡാറ്റ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 5843 കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തിയിട്ടുണ്ട്. അപ്പൊ വിദേശ നിക്ഷേപകര് 5687 കോടി രൂപയുടെ സെല്ല് നടത്തി. ഒരു 150 കോടി രൂപയുടെ താളം സെല്ല് നടത്തിയിട്ടുണ്ട്. അതായത് ആഭ്യന്തര നിക്ഷേപകർ അത്രയാണോ ബൈ നടത്തിയത്, അതിന്റെ ഏകദേശം ഈക്വലന്റ് ആയിട്ട് ഒരു 100-150 കോടി രൂപ മാത്രം താഴെയായിട്ടാണ് അവരും സെല്ല് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇന്നലെ ഇത്രയധികം ഫോൾ വരാനുള്ള കാരണം എന്താ? യാതൊരു സംശയം വേണ്ട, നമ്മളെ പോലുള്ള റീറ്റെയിലേഴ്സ് പാനിക്കായിട്ട് അവരെ സ്റ്റോക്കുകൾ വിറ്റൊഴിഞ്ഞു മാറിയിട്ടുണ്ട്. അങ്ങനെ പാനിക് സെല്ലിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ആഭ്യന്തര നിക്ഷേപകരുടെയും വിദേശ നിക്ഷേപകരുടെയും ഡാറ്റ വെച്ച് നോക്കുമ്പോൾ അവര് വലിയ വ്യത്യാസങ്ങൾ കാണുന്നില്ല. ബൈ ചെയ്ത് അത്രയും തന്നെ സെല്ല് ചെയ്ത് ഈക്വൽ ആക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ റീറ്റെയിലേഴ്സിന്റെ സെല്ലിംഗ് ആണ്, പേടിച്ചിട്ടാണ് സംഭവം, കുറ്റം പറയാൻ പറ്റില്ല ഇത്രയധികം മാർക്കറ്റ് താഴോട്ട് വിടാനുള്ള കാരണം.
ഇനി ഇൻഡെക്സ് ഫ്യൂച്ചറിലെ കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇൻഡെക്സ് ഫ്യൂച്ചറിൽ വിദേശ നിക്ഷേപകർക്ക് 13% ലോങ് പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ, 87% ഷോർട്ട് റൺ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ വ്യാഴാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച അല്ല, അതിന്റെ തലേദിവസം വ്യാഴാഴ്ച വരെ 16% ഒരു ലോങ് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു 13%-ൽ നിന്നും ഒരു 16% ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ വീണ്ടും അവർ താത്തി 14% നിർത്തിയിട്ടുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ വെച്ച് നോക്കുമ്പോൾ 1% പോസിറ്റീവായിട്ട് തന്നെയാണ് അവരുടെ ലോങ് പൊസിഷൻ നിൽക്കുന്നത്. അപ്പോഴും ഒരു കാര്യം മനസ്സിലോർക്കുക, 86% വിദേശ നിക്ഷേപകരെ ഷോർട്ട് പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാത്രം. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സ് നമുക്ക് നോക്കിയിട്ട് വരാം. ഡോ ഫ്യൂച്ചർ 0.81% പോസിറ്റീവായിട്ടാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. നാസ്ഡാക്ക് 0.43% പോസിറ്റീവ് തന്നെയാണ്. ഡോ ജോൺസും 0.66% പോസിറ്റീവാണ്. S&P 500-ഉം 0.60% പോസിറ്റീവാണ്. FTSE UK market 0.77% പോസിറ്റീവാണ്. CAC 14 France market 0.96% പോസിറ്റീവാണ്. DAX German market 0.71% പോസിറ്റീവാണ്. അപ്പൊ ഗ്ലോബലി നോക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല. ഇനി നിക്കി മാർക്കറ്റ് ജപ്പാന്റെ 0.73% നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഹോങ്കോങ് മാർക്കറ്റ് 1.37% നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ ജപ്പാൻ മാർക്കറ്റ്, Hong Kong മാർക്കറ്റ് ഒഴിച്ച് ബാക്കി ഗ്ലോബൽ മാർക്കറ്റ്സുകളെല്ലാം തന്നെ പോസിറ്റീവ് സെന്റിമെന്റോടുകൂടിയാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. വെറും പോസിറ്റീവ് സെന്റിമെന്റ് അല്ല, ഒരു മുക്കാൽ ശതമാനത്തിന്റെ അടുപ്പിച്ച് അല്ലെങ്കിൽ മുക്കാൽ ശതമാനത്തിന്റെ മുകളിൽ പോസിറ്റീവ് സെന്റിമെന്റ് ആയിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് പുലർച്ചെ, ശനിയാഴ്ച വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഇന്ന് പുലർച്ചെ 2:30 വരെ ട്രേഡ് നടത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത് 24,766-ലാണ്. നിഫ്റ്റിയുടെ ക്ലോസിങ് 24,654. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വലിയ പോസിറ്റീവ് സെന്റിമെന്റ് കാണാനില്ല. ഒരു 10 പോയിന്റ് എങ്ങാനും ഒരു പോസിറ്റീവ് സെന്റിമെന്റ്, 10ഓ 20 പോയിന്റ് മാത്രമാണ് ഇപ്പോഴത്തെ ആ സാഹചര്യത്തിൽ ഒരു ഗ്യാപ്പ് അപ്പ് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ഗ്യാപ്പ് അപ്പ് ഒന്നും പറയാൻ പറ്റില്ല. തിങ്കളാഴ്ച 6:15-ന് വീണ്ടും ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ആരംഭിക്കും. അപ്പൊ 20 പോയിന്റ് കൂടുതൽ ഗ്യാപ്പ് അപ്പ് കൂടുവോ കുറയോ എന്നുള്ളത് അപ്പോഴാ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് പുലർച്ചെ 2:30-ക്ക് ക്ലോസ് ചെയ്തപ്പോ വെറും 20 പോയിന്റിന്റെ അടുത്ത പോസിറ്റീവ് സെന്റിമെന്റ് കാണിക്കുള്ളൂ. ഗിഫ്റ്റ് നിഫ്റ്റി 24,766-ലാണെങ്കിലും നമ്മൾ 24,654 നോക്കുമ്പോൾ ഒരു 100 പോയിന്റിന്റെ വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് അത്ര കിട്ടില്ല. നമുക്കറിയാം, ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നതിന്റെ ഒരു 100 പോയിന്റ് അല്ലെങ്കിൽ 80-90 പോയിന്റിന്റെ അടുത്ത് താഴെയായിട്ടാണ് നമ്മുടെ നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതാ പറഞ്ഞത്, ഒരു 20 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതീക്ഷിക്കാൻ വയ്ക്കുള്ളൂ. പിന്നെ ഏറ്റവും വലിയൊരു കൺസേൺ ആയിട്ട് നിൽക്കുന്നത് ഡോളറിനെതിരെ നിലവിലെ മൂല്യം കുറഞ്ഞു വരുന്നതാണ്. ഇപ്പൊ 88.63 ആണ്.
അത് വലിയൊരു തലവേദന തന്നെയാണ്, അത് പറയാതെ പറ്റില്ല. ഇത് വലിയൊരു തലവേദന തന്നെയാണ്. ഒരു 84 85-ല് കുറെ കാലം ഉണ്ടായിരുന്ന സാധനം ഇപ്പൊ ഈ 88.63-ലെത്തിയത്. ഇത് ഇത്തിരി കുറഞ്ഞു വരാതെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇന്ത്യനെ സംബന്ധിച്ചിട്ട്. അത് കാരണം കൊണ്ടായിരിക്കും ഒരു പക്ഷെ. പക്ഷെ ഇതൊക്കെ നിൽക്കുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഓൾറെഡി താരിഫിന്റെ കേസ് ഓൾറെഡി ഉണ്ടായിരുന്നു. അതിനുശേഷം വിസയുടെ സംബന്ധിച്ചൊരു കാര്യം വന്നു. അതിനുശേഷം അടിച്ച മടി പോലെ വീണ്ടും ആദ്യം ഫാർമ സെക്ടറിനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു താരിഫിന്റെ ഇതിന്. ഇപ്പൊ ഫാർമ സെക്ടറിലും താരിഫ് വേണം, അത് ഗംഭീര താരിഫ് വേണമെന്ന് പറഞ്ഞിട്ട് ആകെ എന്താ പറയാ, ആകെ മാർക്കറ്റ് പിടിച്ച ഒലയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ മാർക്കറ്റ് പോസിറ്റീവായിട്ട് മാറുമെന്ന് പലരും, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വിചാരിച്ചു. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു? അദ്ദേഹം ആ പദവിയിലേക്ക്, പ്രസിഡന്റിന്റെ പദവിയിലേക്ക് കയറി അന്ന് മുതലേ എന്താ പറയാ, നമുക്ക് കണ്ടകശനിയാണ്. പിന്നെ എല്ലാ ദിവസവും നമുക്ക് വളരെ മോശം കാര്യങ്ങളാണ്. അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് പേടിയാണ്, എന്തുട്ടാ പറയാൻ പോണേന്ന്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓരോ ട്വീറ്റ് കാണുമ്പോൾ നമുക്ക് പേടിയാണ്. അങ്ങനെ അദ്ദേഹം ഓപ്പൺ വന്ന് സംസാരിക്കുമ്പോ മാർക്കറ്റിന് അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ, പക്ഷെ ആ രാജ്യത്തിന് ചിലപ്പോൾ നല്ല തന്നെ ആയിരിക്കാം ഒരു പക്ഷെ ചെയ്തിട്ടുണ്ടാവുക. എന്ന് തന്നെ ആയാലും നമ്മുടെ മാർക്കറ്റിന് അത്ര ഗുണമല്ല എന്ന് മാത്രം പറയാനുള്ളൂ. ഇനി അതെല്ലാം കഴിഞ്ഞ് നല്ല നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇരിക്കാം. അതെല്ലാം കഴിഞ്ഞ് മാർക്കറ്റ് ശക്തമായി തന്നെ തിരിച്ചു കയറി വരും. ഇപ്പോഴത്തെ ചെറിയൊരു ബുദ്ധിമുട്ട് നോക്കണ്ട. അപ്പൊ എല്ലാവരും അവരവരുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ, ഹോൾഡിങ്സ് നല്ല മുറുകെ പിടിക്കുക. ആരും തന്നെ പാനിക്കായിട്ട് വിറ്റ് ഒഴിവാവരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണെന്ന് നിങ്ങൾ ആദ്യം ഉറപ്പ് വരുത്തേണ്ടതാണ്. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി ആണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുറുകെ പിടിക്കാവുന്നതാണ്. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.